നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ് സി പി എമ്മിൻ്റെ വനിതാ നേതാക്കൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കെ കെ ശൈലജയൊക്കെ ഉള്ള ഒരു വേദിയിലാണ് റിനി സി പി എമ്മിലേക്ക് വരണമെന്ന് കെ ജെ ഷൈൻ പ്രഖ്യാപിച്ചത്. എന്നാൽ അതിപ്പോൾ വലിയ ഒരു വിമർശനമായി ജനങ്ങൾ സി പി എമ്മിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പെൺകരുത്തെന്ന് പറഞ്ഞ് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ പരിപാടിയിലേക്ക് പി ശശിയും പി കെ ശശിയും ഒക്കെ ഇരകളാക്കിയ നേതാക്കളെയും വനിതാ നേതാക്കളെയും അതുപോലെ തന്നെ മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചവരെയും ഒക്കെ എന്തുകൊണ്ട് സി പി എം കൊണ്ടുവന്നില്ല എന്നുള്ള ഒരു ചോദ്യം ഒരു ട്രോളായിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അതൊരു ആഘോഷമാക്കുന്നത്. വിമർശനം അതിശക്തമാകുകയാണ്.
ഈ പെൺകരുത്ത് ഒരു കൂട്ടായ്മ എന്നതിലപ്പുറം ഒരു സംഗമം എന്ന നിലയിലാണ് ഇന്നലെ നമ്മൾ വാർത്തകളിൽ വായിച്ചത്. ഇപ്പോൾ ഈ സംഗമത്തിൻ്റെയൊക്കെ ഒരു വലിയ ഫാഷൻ നടക്കുകയാണ് പല സ്ഥലങ്ങളിലും സംഗമം. അപ്പോൾ പുരുഷന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച കുറേയധികം സ്ത്രീകളെ ഒരുമിച്ച് ചേർത്തുള്ള ഒരു സംഗമമായിട്ടായിരിക്കാം ഈ പെൺകരുത്ത് പറവൂരിൽ നടന്നത്. നമ്മളതിനെ വളരെ പോസിറ്റീവായിട്ട് കാണണം. കാരണം ആ പെൺകരുത്ത് എന്ന ഈ സംഗമത്തിൽ മുന്നിലേക്ക് വന്നത് കെ ജെ ഷൈൻ എന്ന ടീച്ചർ, റിനി ആൻ ജോർജ് എന്നൊരു നടി, പിന്നീട് വടകര തെരഞ്ഞെടുപ്പിൽ താൻ ഒരുപാട് ആരോപണങ്ങൾക്ക് ഇരയാക്കപ്പെട്ടു എന്ന് പറഞ്ഞ് മുൻ വളരെ മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് ഓർമ്മയുണ്ട്, K K Shailaja. K K ശൈലജയുടെ ഒരു വ്യത്യസ്ത ഭാവമാണ് നമ്മൾ പാർലമെൻറ്റിൽ നിന്നപ്പോൾ അപ്പോൾ കണ്ടത്. അതിനു മുൻപ് കേരളത്തിലെ ഒരു മന്ത്രി, മന്ത്രി അമ്മ എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു സ്വീകാര്യതയുള്ള ആരോഗ്യമന്ത്രിയായിരുന്നു കെ കെ ശൈലജ കഴിഞ്ഞ ടേമിൽ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം. എന്നാൽ ഇക്കുറി ശൈലജ തള്ളപ്പെട്ടു, പിന്നീട് ഒതുക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായി പാർലമെൻറ്റിൽ മത്സരിപ്പിച്ചു. വടകരയിൽ കെ കെ ശൈലജയെ നിർത്തി വളരെ വേദനിപ്പിക്കുന്ന തരത്തിൽ തോൽപ്പിച്ചു കളഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വേദനയും പകയും അവരുടെ മനസ്സിലുണ്ട്. അന്ന് വടകരയിൽ തനിക്കെതിരെ വളരെ മ്ലേച്ഛമായ ആരോപണങ്ങൾ ചിലർ ഉയർത്തിയെന്ന് അന്നും കെ കെ ശൈലജ പറയുന്നു, ഇപ്പോഴും അത് ആവർത്തിക്കുന്നു. മറുവശത്ത് താൻ ഇരയാക്കപ്പെട്ടു എന്നാണ് ഷാഫി പറമ്പിൽ ഇപ്പോഴും പറയുന്നത്. ഒരു കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ പേരിൽ തന്നെ അപമാനിച്ചു, തനിക്കെതിരെ സി പി എം വളരെ മ്ലേച്ഛമായ പ്രചരണങ്ങൾ നടത്തിയെന്ന് അവർ പറയുന്നു, ഇപ്പുറത്ത് കെ കെ ശൈലജ പറയുന്നു. അപ്പോൾ പല കാലഘട്ടങ്ങളിൽ ഇരകളാക്കപ്പെട്ടവർ അല്ലെങ്കിൽ ഇരവാദമുയർത്തിയവർ ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. നല്ല കാര്യമാണ്, നമ്മളതിനെ വളരെ പോസിറ്റീവായിട്ട് കാണണം. കാരണം കെ ജെ ഷൈനെ പോലെ ഒരു അവരും പാർലമെൻറ്റിൽ മത്സരിച്ചാണ്, ഇവരൊന്നും അത്ര നിസ്സാരക്കാരല്ല. റിനി ആൻ ജോർജിന് വലിയ രാഷ്ട്രീയ മോഹങ്ങളുള്ള ഒരു വ്യക്തി തന്നെയാണ്. റിനി ആൻ ജോർജിന് ഇനി കോൺഗ്രസിൽ നിന്നാൽ വലിയ രക്ഷയൊന്നുമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണത്തിൻ്റെ തുടക്കം റിനിയിൽ നിന്നായിരുന്നു. പിന്നീട് കോൺഗ്രസിനെ ആകെ അട്ടിമുട്ടി വിറപ്പിച്ച പല ആരോപണങ്ങളും റിനി എന്നൊരു കഥാപാത്രത്തിന് ചുറ്റിപ്പറ്റി നിന്ന് നമ്മൾ കേട്ടതാണ്. വി ഡി സതീശനെതിരെയുള്ള ചില വിവാദങ്ങളൊക്കെ. സതീശൻ തൻ്റെ മകളെപ്പോലെ കരുതി അതുപോലെ തന്നെ കോൺഗ്രസിനൊപ്പം ചേർത്ത് പിടിച്ചൊരു കുടുംബമായിരുന്നു റിനിയുടേത്. അവരെ അങ്ങേയറ്റം വേദനിപ്പിച്ചു. അപ്പോൾ ആ വേദന റിനിയുടെ മനസ്സിലുണ്ട്. ഇനി കോൺഗ്രസ് കുടുംബത്തിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് റിനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പറവൂരിൽ സതീശൻ്റെ തട്ടകത്തിൽ തന്നെ ഇറക്കിയത്. പറവൂരിലെ C P M area committee ഒരുക്കുന്ന ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ ഭാഗമായി റിനി എത്തുമ്പോൾ അത് സതീശനുള്ള ഒരു കൃത്യമായ മറുപടിയാണ്, വി ഡി സതീശനുള്ള മറുപടിയാണ്. വി ഡി സതീശൻ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ മോഹം റിനിക്ക് നൽകിയിരുന്നോ, അതിൻ്റെ ഒരു മോഹഭംഗമാണോ ഇപ്പോൾ കാണുന്നത് എന്നൊന്നും നമുക്കറിയില്ല. ഇവിടെ ഏറ്റവും വലിയൊരു തലവേദന നമ്മളെപ്പോലെയുള്ളവർക്ക് നേരിടാനുള്ളത്, സൈബർ ഇടങ്ങളിൽ എന്തെങ്കിലും ഒരു വിമർശനം ഉന്നയിച്ചാൽ, ഒരു മറുപടി പറഞ്ഞാൽ, ഒരു വാർത്ത അവതരിപ്പിച്ചാൽ ഇതിനെ ചിലരൊക്കെ സൈബർ ആക്രമണങ്ങളാക്കിയാണ് കാണുന്നത്. സൈബർ ആക്രമണങ്ങൾ വേറെ, വാർത്താ അപഗ്രഥനങ്ങൾ വേറെ. അതുകൊണ്ട് നമുക്ക് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ വളരെ കരുതൽ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ആക്രമിക്കുന്നതും ആക്രമിക്കപ്പെടുന്നവരും ആരാണ് എന്നുള്ളൊരു സംശയം, യഥാർത്ഥ ഇരകൾ ആരാണ് എന്നൊരു സംശയം. കെ ജെ ഷൈൻ എന്ന ടീച്ചർ പരാതി നൽകിയത് കെ എം ഷാജഹാനെതിരെയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഒടുവിൽ കോടതി പോലും ചോദിക്കുന്നു, കെ എം ഷാജഹാൻ നിങ്ങൾക്കെതിരെ എന്ത് അപവാദ അശ്ലീല പ്രയോഗമാണ് നടത്തിയത് എന്ന് പോലീസിനോട് ചോദിക്കുന്നു. അവിടെ നമുക്ക് പോലും സംശയമുണ്ടായി, ശരിയാണ്, കെ എം ഷാജഹാൻ്റെ വീഡിയോ അശ്ലീലതയുടെ പരിധിയിൽ വരുന്നു എന്ന വകുപ്പ് സിക്സ്റ്റി സെവൻ എ ഇട്ടാണ് പോലീസ് മുറുക്കിയത്. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ കെ എം ഷാജഹാൻ ജാമ്യം കിട്ടി. ഒരു സ്ത്രീപക്ഷത്ത് നിന്ന് നോക്കുമ്പോൾ ആർക്കെതിരെ സൈബർ ആക്രമണമുണ്ടായാലും നമ്മൾ അവർക്കൊപ്പം നിൽക്കണം. ആ നിലയ്ക്ക് കെ ജെ ഷൈൻ തനിക്കൊപ്പം നിൽക്കണമെന്ന് കേരളത്തോട് ആവശ്യപ്പെടുമ്പോൾ കെ ജെ ഷൈൻ ടീച്ചറിന് പിന്തുണ നൽകാനുള്ള ധാർമ്മിക ബാധ്യത ഇവിടെയുള്ള മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷേ അതിലെ ആരോപണങ്ങളിലെ സത്യസന്ധത കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കെ ജെ ഷൈൻ എന്ന ടീച്ചർക്കെതിരെ ചില കഥകൾ പ്രചരിച്ചതിന് പിന്നിൽ കെ എം ഷാജഹാൻ ആണോ അതോ ഗോപാലകൃഷ്ണനാണോ എന്ന സംശയം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനുണ്ട്. അതിലപ്പുറം ഇത് സി പി എം കേന്ദ്രങ്ങൾ തന്നെ പ്രചരിപ്പിച്ചതാണെന്നും ആ കേന്ദ്രങ്ങൾ തങ്ങൾക്ക് നൽകിയതാണെന്നും ഇവരൊക്കെ ആവർത്തിച്ച് പറയുന്നു. അപ്പോൾ അത്തരമൊരു വശം കൂടി പരിശോധിക്കേണ്ടേ? മറുവശത്ത് റിനി ആൻ ജോർജ് എന്ന നടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ ആരോപണങ്ങളാണ് തൊടുത്തത്. പക്ഷേ പേര് പറയുന്നില്ല. അതിനവർ ഇന്നും ഒരു ന്യായീകരണവാദം ഉയർത്തുന്നുണ്ട്. താൻ ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചില്ല, ആർക്കും ഒരു വേദന സമ്മാനിക്കാൻ ഉദ്ദേശിച്ചില്ല, അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒന്നും പേര് പറയാത്തത് എന്നാണ് റിനി വിശദീകരിച്ചത്. പക്ഷേ ഇതിൽ കൂടുതൽ എന്ത് വേദന! രാഹുൽ മാങ്കൂട്ടം എന്ന ആ യുവ നേതാവ് നിലത്ത് വീണ് കിടന്ന് ഉരുണ്ട് ഒടുവിൽ പാതാളക്കുഴിയിൽ എല്ലാവരും കൂടി ചവിട്ടിക്കൂട്ടിയിട്ട് അവിടെ നിന്ന് ഇതാ തിരിച്ച് പൊങ്ങി വരികയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരിയില്ല, മൊഴികളില്ല. അതിനിവർ പറയുന്നൊരു മറുപടിയുണ്ട്, ഇതൊക്കെ പരാതിയായി വരണമെങ്കിൽ അതിന് കട്സുള്ള സ്ത്രീകളെ കിട്ടണം. അപ്പോൾ ആ കട്സുള്ള സ്ത്രീകൾ വന്നാൽ പോലും ഇപ്പോൾ കൂട്ട സൈബർ ആക്രമണങ്ങൾ നേരിടും. അതുകൊണ്ട് ഇതൊന്നും ആരും പുറത്തു പറയുന്നില്ല.
അപ്പം ഇതിലൊക്കെ ഏറെ സംശയങ്ങൾ നിലനിൽക്കുമ്പോൾ നമുക്ക് മറ്റു ചില സംശയങ്ങൾ ഒരു സാധാരണക്കാരന് തോന്നും. ഇതൊരു പെൺ പ്രതിരോധ കൂട്ടായ്മ, ഒരു സംഗമമാണ്. കാലാകാലങ്ങളായി നേരത്തെ പ്രശോഭ പറഞ്ഞതുപോലെ ധാരാളം സ്ത്രീകൾ ഇവിടെയുള്ള നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെതിരെ ആരോപണമുണ്ട്, തോമസ് ഐസക്കിനെതിരെ ആരോപണമുണ്ട്, മുകേഷിനെതിരെയുണ്ട്, ഗണേശനെതിരെയുണ്ട്. ഇതൊക്കെ ഇപ്പോൾ മന്ത്രിസഭയിലും സി പി എമ്മിനൊപ്പവും ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. പറവൂരിലെ ഈ പെൺ കൂട്ടായ്മയിലേക്ക് എന്തുകൊണ്ട് സോളാർ നായികയെ അവർ ക്ഷണിച്ചില്ല? തീർച്ചയായിട്ടും ക്ഷണിക്കേണ്ടതാണ്. ഒരുപാട് പേർ ഇരകളാക്കിയ ഒരു സ്ത്രീയാണ്. അവർ വളരെ ശക്തമായ ഭാഷയിൽ തങ്ങളുടെ വേദന പങ്കുവച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടം മുഴുവൻ സി പി എം അവർക്കൊപ്പമായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ആയുധം ആ സോളാർ നായികയായിരുന്നു. അവരെ അന്ന് വളരെ കാര്യത്തോടെ ചില അസോസിയേഷനുകളുടെ പിൻബലത്തോടെ പണമൊക്കെ കൊടുത്ത് ചിലർക്കൊക്കെ എതിരെ പരാതികൾ നിരന്തരം ഉന്നയിപ്പിച്ചതിൻ്റെ കഥകൾ നമ്മൾ കേട്ടതാണ് വാർത്താമാധ്യമങ്ങളിലൂടെ. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ അവരുയർത്തിയ ആരോപണങ്ങൾ അത് സമാനതകളില്ലാത്ത ആരോപണങ്ങളാണ്. പിന്നീട് അവയൊക്കെ കെട്ടിച്ചമച്ച കഥകളാണെന്ന് നമ്മുടെ നിയമ സംവിധാനങ്ങൾ വിധിയെഴുതി. പക്ഷെ പിന്നീടും കൂട്ടവേട്ടയാടലുകൾക്കിരയായി. എന്തുകൊണ്ട് സോളാർ നായികയെ ഈ സംഗമത്തിന് ക്ഷണിച്ചില്ല? എന്തുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെ ക്ഷണിച്ചില്ല? സ്വപ്ന സുരേഷ് ഒരുപാട് പീഡനത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിനെതിരെ പോലും വളരെ രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തിയ സ്ത്രീയാണ്. അവരെ എന്തുകൊണ്ട് ഈ കൂട്ടായ്മയിലേക്ക് ക്ഷണിച്ചില്ല? നമുക്കറിയാം, സിനിമാ ലോകത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയ ഒരു മുതിർന്ന നടി, അവരെ എന്തുകൊണ്ട് വിളിച്ചില്ല? പ്രശോഭ പറഞ്ഞതുപോലെ രാഷ്ട്രീയ കേരളത്തിൽ പേര് വരാത്തതും വരാത്തതുമായ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് നാല് പേരുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവരൊക്കെ സ്വന്തം ഐഡൻറ്റിറ്റി വ്യക്തമാക്കിയവരാണ്. പരസ്യമായി ഇത്തരം തുറന്നു പറച്ചിലുകൾ നടത്തിയവരാണ്. അവർക്ക് അവരുടെ പേര് വെളിപ്പെടുത്തുന്നതിനോ ഇത്തരം സംഗമവേദിയിലേക്ക് കടന്നു വരുന്നതിനോ ഒരുവിധം മടിയുമില്ല. അപ്പോൾ അവരെയൊക്കെ ചേർത്ത ഒരു വിശാലമായ പെൺകൂട്ടായ്മ, ഒരു പെൺ കരുത്തിൻ്റെ സംഗമമാണ് കേരളത്തിനാവശ്യം. അതിനു പകരം ഇപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച രണ്ടോ മൂന്നോ ഇരകൾ ഒത്തുകൂടി വീണ്ടും ഒരു കൂട്ടം ആളുകളെ ആക്രമിക്കുന്നു. അതിനാരെങ്കിലും മറുപടി പറഞ്ഞാൽ അതൊക്കെ ഒരു സൈബർ ആക്രമണത്തിൻ്റെ പരിധിയിൽ വരും. അപ്പോൾ വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതൊക്കെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നു. അവിടെയാണ് അപകടം. റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റിനി ആത്മാർത്ഥതയോടെയാണ് കോൺഗ്രസിലെ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിമർശനങ്ങൾ പറഞ്ഞതെങ്കിൽ ഒരിക്കലും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകാൻ പാകില്ല പാടില്ല. റിനിയെ ക്ഷണിച്ചിരിക്കുന്നത് നിസ്സാരക്കാരല്ല, കെ ജെ ഷൈനും ശൈലജ ടീച്ചറുമൊക്കെയാണ്. അപ്പോൾ ഇത് കണക്കുകൂട്ടിയുള്ള കളിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടു. റിനിയെ പറവൂരിൽ സതീശനെതിരെ നിർത്താൻ സി പി എം ആലോചിക്കുന്നു. ചിലപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. കാരണം പറവൂരിൽ സതീശനെതിരെ മത്സരിക്കാൻ ശക്തനായ ഒരു ഒരു സ്ഥാനാർത്ഥിയെ വേണം. റിനിക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയാം. ആ മണ്ഡലത്തിൽ വലിയ കുടുംബ ബന്ധങ്ങളുണ്ട്, സൗഹൃദങ്ങളുണ്ട്. അതുകൊണ്ട് പക്ഷേ സതീശനെതിരെ അവിടെ മത്സരിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ പകരം പാലക്കാട്ട് വേണം റിനിയെ മത്സരിപ്പിക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. പാലക്കാട്ട് റിനി മത്സരിക്കാൻ ഇറങ്ങിയാൽ അതൊരു നല്ല പോരാട്ടമാകും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ റിനിക്കും ഒരുപക്ഷെ രാഷ്ട്രീയ സ്വപ്നങ്ങളുണ്ടാകും, അതിലൊന്നും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഇത്തരം സ്വപ്നങ്ങളെക്കുറിച്ച് അറിയാം എന്നുള്ളത് കൊണ്ടാവാം കെ ജെ ഷൈൻ റിനിയെ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇത്തരം ഇരകളാക്കപ്പെട്ടവർക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്ന ഘടകങ്ങളാണ്. അവർക്ക് രാഷ്ട്രീയത്തിൽ ഇനിയും സ്കോപ്പുണ്ട്. അവർക്ക് വിശാലമായ അധികാരയിടങ്ങളിലൂടെ രാഷ്ട്രീയത്തിൻ്റെ പാതയിലൂടെ കടന്നു വരാം. അതൊക്കെ ഒരിക്കൽ ശക്തമായ സ്ത്രീപക്ഷത്ത് നിന്ന് വാദിച്ചതിൻ്റെ ഗുണങ്ങളായി അവർക്ക് ലഭിക്കും. അത് വളരെ പോസിറ്റീവായിട്ട് വേണം നമ്മളിതിനെയൊക്കെ ഒന്ന് നോക്കിക്കാണാൻ.
ഇത് പോസിറ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെയും നമുക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, അതായത് പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ പറയുന്ന സോളാർ നായികയാണെങ്കിലും സ്വപ്ന സുരേഷ് ആണെങ്കിലും റിനി ആണെങ്കിലും സമൂഹത്തിന്റെ പല മേഖലകളിലേക്കും കടന്നു വന്ന് സധൈര്യം നിൽക്കുന്ന ആൾക്കാരാണ്.
അതെ,
ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു വാക്ക് കടമെടുത്താൽ വൈറലായി നിൽക്കുന്ന ആൾക്കാരാണ്. വൈറലാകാത്ത എന്നാൽ വലിയ തോതിൽ ലൈംഗിക അതിക്രമങ്ങൾ നേരിട്ട് ശബ്ദം പോലും ഉയർത്താൻ കഴിയാത്ത ഒരുപാട് ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്, ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതൊക്കെ വരികയാണ്, നമുക്ക് ആലപ്പുഴയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആലപ്പുഴയിൽ ഈ പറയുന്ന സി പി എം നേതാക്കൾ തന്നെ ഇരയാക്കിയിട്ടുള്ള കുളിമുറി ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ പരാതിപ്പെടുകയും എന്നാൽ അവരുടെ ശബ്ദം എങ്ങും എത്താതെ പോകുകയും ചെയ്തിട്ടുണ്ട്. അവിടെ അവരെയൊക്കെയല്ലേ ഈ പോരാട്ടത്തിന്റെ ഭാഗമാക്കേണ്ടത്? അല്ലാതെ ഈ വൈറലായി നിൽക്കുന്നവരെ മാത്രമേ സി പി എം സ്വീകരിക്കുകയുള്ളൂ.
ആ അല്ല, അത് നല്ലൊരു ചോദ്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ കെ ജെ ഷൈൻ പറഞ്ഞൊരു ഒരു ഒരു പ്രയോഗമുണ്ട്, അത് എടുത്തു പറയേണ്ടതുണ്ട്. റിനിയെ പോലുള്ളവരെ ഈ പ്രസ്ഥാനത്തിന് ആവശ്യമുണ്ട്. വളരെ പോസിറ്റീവാണത്. അപ്പോൾ റിനിയെ പോലെ സധൈര്യം തുറന്നു പറയുന്ന പെൺകരുത്തിൻ്റെ വളരെ പര്യായങ്ങളായ സ്ത്രീകളെ ഈ പ്രസ്ഥാനത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇവർക്കിനി ഈ സംഗമം ഇപ്പോൾ പറവൂരിൽ മാത്രമാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഈ സംഗമം ആലപ്പുഴയിൽ, തിരുവനന്തപുരത്ത്, തൃശ്ശൂരിൽ പ്രാദേശികമായി സംഘടിപ്പിക്കാൻ കഴിയും. അപ്പോൾ വളരെ വിശാലമായ തലത്തിലേക്ക് ഇരയാക്കപ്പെട്ട നിരവധി സ്ത്രീകൾക്ക് കടന്നു വരാം. അവർക്ക് ഈ പെൺകരുത്തിൻ്റെ ഭാഗമാകാം. അപ്പോൾ ഇത്തരം ഇടങ്ങളിലേക്ക് ഈ സ്ത്രീകൾ കൂടുതലായി ഈ വേദികളിലേക്ക് കടന്നു വരുന്ന ഈ പെൺകരുത്തിന് കൂടുതൽ കരുത്ത് വരുമ്പോൾ അത് ഒരു തിരുത്തൽ ശക്തിയായി മാറും. പക്ഷേ ഇവിടെ ഒരു അപകടം പതിയിരിപ്പുണ്ട്. അതിൽ കൂടുതൽ ആഘാതമേൽക്കാൻ സാധ്യത സി പി എമ്മിനാണ്. അതുകൊണ്ട് തന്നെ സി പി എം ഇത്തരം പ്രോഗ്രാമുകൾക്ക് ഇങ്ങനെ ജില്ലാ തലത്തിൽ അല്ലെങ്കിൽ പ്രാദേശിക തലങ്ങളിൽ മുൻകൈയെടുക്കുമോ എന്ന് നമുക്കൊരു സംശയമുണ്ട്.
എല്ലാ കാലത്തും ഒരുപാട് ആരോപണങ്ങൾ സി പി എം നേതാക്കൾക്കെതിരെ ഉയർന്നു കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നത് നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത തലത്തിലുള്ള ആരോപണങ്ങളാണ്. അതാണ് അതുകൊണ്ടാണ് അതിന് വലിയ ഒരു മാധ്യമ മാർക്കറ്റ് വന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ വൈറലായത് അതുകൊണ്ടാണ്. കാരണം കൂട്ട ചാറ്റുകൾ, അങ്ങനെ ചാറ്റർജി എന്നൊക്കെ പേര് വീണല്ലോ സ്ത്രീകൾക്കിടയിൽ, കൂട്ട ചാറ്റുകൾ, കൂട്ട ഗർഭ ചിത്രങ്ങൾ, അങ്ങനെ ഒരു വളരെ വിചിത്രമായ വികൃതമായ ആരോപണങ്ങളാണ്. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണങ്ങൾക്കപ്പുറത്തൊരു കേസില്ല, പരാതിയില്ല. ഇത് ഇവർ മറുപടി പറയുന്നത് വളരെ നന്നായിരിക്കും. മറ്റൊന്ന്, കെ ജെ ഷൈനെതിരെ ഈ അപവാദ കഥ ഒരിക്കലും നമുക്ക് സമൂഹത്തിൽ അനുവദിക്കാൻ കഴിയാത്ത തരത്തിലുള്ളൊരു അപവാദ കഥയാണ്. അപവാദ കഥ എവിടെ നിന്ന് ഉത്ഭവിച്ചു, എന്താണ് അതിൻ്റെ കാരണം? അതിന് പിന്നിൽ സി പി എം നേതാക്കളുണ്ടെങ്കിൽ അവരെ കൂടി പുകച്ച് പുറത്ത് ചാടിക്കണം. ആ ആർജവമാണ് ഇവർ കാട്ടേണ്ടത്. അതിനു പകരം ഇതൊക്കെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് സി പി എം ശ്രമിക്കുകയാണ്. കെ ജെ ഷൈനെ മുൻനിർത്തി റിനിയെ ആ വേദിയിലേക്ക് കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും റിനിയെ ചാക്കിട്ട് പിടിച്ച് പറവൂരിൽ സതീശനെതിരെ മത്സരിപ്പിക്കാൻ കിട്ടിയ അവസരം ഉപയോഗിക്കുകയാണ് സി പി എം. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നത് റിനി ചിലപ്പോൾ ഈ അബദ്ധത്തിൽ വീണുപോയതായിരിക്കാം. ഈ സി പി എമ്മിൻ്റെ ചതികളെക്കുറിച്ച് അത്ര റിനിക്ക് അറിയാവോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ സി പി എം ഒരുക്കിയ ഒരു കെണിയിൽ ഇങ്ങനെ പറവൂരിലെ വേദിയിൽ വന്ന് വെട്ടിലായതാവാം. പിന്നെ ഈ ആരോപണങ്ങൾ ഉന്നയിച്ച് കത്തി കയറി വരുന്നവർക്കൊരു വലിയ കുഴപ്പമുണ്ട്, ഈ മാധ്യമങ്ങൾ ചുറ്റും കൂടും. അപ്പോൾ ഇത് ഈ വൈറലാകുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ രാവിലെ മാധ്യമങ്ങളെ കണ്ടില്ലെങ്കിൽ ഇരിക്കപ്രതിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളൊന്ന് പറഞ്ഞെങ്കിലേ മാധ്യമങ്ങളുടെ ഒരു കവറേജ് കിട്ടൂ. അപ്പോൾ പലപ്പോഴും പല ആരോപണങ്ങൾ ഉയർത്തി വൈറലായി നിറഞ്ഞു നിൽക്കുന്നവർക്ക് പിന്നീട് കാലിടറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ സോളാർ നായികയുടെ ഒക്കെ ഓരോ മാധ്യമ സമ്മേളനങ്ങൾ കത്തിക്കയറുന്ന കണ്ട് പണ്ട് അന്തം വിട്ടിട്ടുണ്ട്. പിന്നീട് സ്വർണ്ണക്കടത്ത് വില്ലത്തി നായികയായി മാറുന്ന കഥ അതും മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറേ കാലമായി റിനി ആൻ ജോർജിൻ്റെ പുറകെയാണ് മാധ്യമ ക്യാമറകൾ. അവരുടെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ചാനലുകളൊക്കെ മത്സരിക്കുന്നു. ഇടയ്ക്കാണ് കെ ജെ ഷൈൻ കടന്നു വരുന്നത്. അപ്പോൾ അവർക്കും വലിയ മാധ്യമ ശ്രദ്ധ വരുന്നു. അപ്പോൾ ഈ ആരോപണങ്ങൾ ഉയർത്താൻ, മറ്റുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ഇനി ധൈര്യമായി വിളിച്ചു പറയാൻ, ഇതൊക്കെ സ്ത്രീകൾക്ക് കൂടുതൽ കരുത്ത് പകരും. ഈ മാധ്യമ ശ്രദ്ധ വരുന്നത് പെട്ടെന്ന് ആ ഒരു രാഷ്ട്രീയ ഭൂപടത്തിൽ ശ്രദ്ധേയാകുന്നത് അതൊക്കെ നമ്മൾ പണ്ട് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇവരൊക്കെ പറയുന്നുണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് സൈബർ ആക്രമണങ്ങൾ ഏൽക്കേണ്ടി വരും, ഒറ്റപ്പെടുമെന്നൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിലും അതിലപ്പുറം വലിയൊരു പിന്തുണ കിട്ടുന്നതിൻ്റെ ലക്ഷണം കൂടിയാണിത്. ഇവരെ പിന്നീട് രാഷ്ട്രീയ പാർട്ടികൾ കൊണ്ടു നടക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അവരെ വലിയ തോതിൽ സീറ്റ് നൽകി എവിടെയെങ്കിലുമൊക്കെ മത്സരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവരെ കൈവിട്ടു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾക്ക് വലിയ അടിസ്ഥാ അടിത്തറ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ ശരിക്കും ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ സി പി എം ഇപ്പോൾ പാർട്ടിയിലേക്ക് റിനിയെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ റിനിക്കെതിരെ വലിയ രീതിയിൽ ജനവികാരം ഇളകി നിൽക്കുകയാണ്. കാരണം രാഹുലിനെതിരെ പേര് പറഞ്ഞിട്ടില്ല എങ്കിലും ഒന്ന് ക്രൈംബ്രാഞ്ച് ഒന്ന് പരാതിപ്പെടൂ എന്ന് പറഞ്ഞ് റിനിയുടെ പുറകെ പോയിട്ടും പരാതി കൊടുക്കാൻ റിനി തയ്യാറായിട്ടില്ല. അതിനൊന്നും ഞാനില്ല എന്ന് പറയുന്നു. പക്ഷേ കിട്ടുന്ന വേദികളിലെല്ലാം റിനി പറയുന്നത് ഞാൻ എന്തുവാ പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്ന അവരുടെ ശബ്ദമായി മാറുന്ന ഒരാളാണ്. അപ്പോൾ എന്ത് തരം പോരാട്ടമാണ് ഇവർ നടത്തുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവരെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഞങ്ങൾ സ്ത്രീപക്ഷക്കാരാണ് എന്ന് ഉയർത്തി കാണിക്കാനാണെങ്കിൽ അത് വലിയ തിരിച്ചടി സി പി എമ്മിന് ഉണ്ടാക്കുകയല്ലേ ചെയ്യാൻ പോകുന്നത്.
അല്ല, നമുക്കതിനെ അത്ര നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. കാരണം റിനി ഇന്നലെ ആ പ്രസംഗത്തിൽ പറഞ്ഞ ചില പ്രയോഗങ്ങളുണ്ട്. രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന ഒരു യുവ നേതാവ് പുലർത്തേണ്ട ധാർമ്മികതയുണ്ട്. ആ ധാർമ്മികതയാണ് താൻ ചൂണ്ടിക്കാട്ടിയത്. രാഷ്ട്രീയത്തിലെ മൂല്യച്യുതികളാണ് താൻ ചൂണ്ടിക്കാട്ടിയത്. രാഷ്ട്രീയത്തിൽ സ്ത്രീകളോട് പാലിക്കേണ്ട മര്യാദകളാണ് താൻ ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ ഒരു വിശാല ക്യാൻവാസിലാണ് റിനി ഇതിനെയൊക്കെ കാണുന്നത്. ഒരു വളരെ സങ്കുചിതമായ തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു ഒറ്റ വ്യക്തിയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല ഈ പോരാട്ടമെന്ന് അവരുടെ വാക്കുകളിൽ വ്യക്തമാണ്. അപ്പോൾ റിനി ആരോപണങ്ങൾ ഉയർത്തി രംഗത്തേക്ക് വന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ മാത്രമല്ല, സ്ത്രീപക്ഷത്ത് നിന്നാണ് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ആരുടെയും പേര് പറയാത്തത്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ ക്ലോസ് ആയിട്ട് നിരീക്ഷിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. റിനിക്ക് രാഷ്ട്രീയ മോഹങ്ങളുണ്ട്. ആ മോഹം ഒരുപക്ഷെ പൂവണിയണമെങ്കിൽ കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ അത് സി പി എം വേദി തന്നെയാണ് റിനിക്ക് നല്ലത്. റിനിയെ പോലെ കരുത്തോടെ മുന്നോട്ട് വരുന്ന സ്ത്രീകൾക്ക് ഏറ്റവും നല്ലൊരു വേദി ഒരുക്കാൻ സി പി എമ്മിന് കഴിയും. അപ്പോൾ ആ സി പി എം നേതാവ്, വനിതാ നേതാവ് കെ ജെ ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നു. പാർട്ടിയിലേക്ക് റിനിയെ പോലൊരു നന്നായി പ്രസംഗിക്കുന്ന, നന്നായി കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്ന ഒരു സ്ത്രീയെ വെറുതെ കൂട്ടിക്കൊണ്ടുവരാൻ കഴിയില്ല. അവർക്ക് അവർക്ക് കൊടുക്കേണ്ട എല്ലാ പ്രാതിനിധ്യവും പാർട്ടിയിൽ ഉറപ്പിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ സീറ്റിനെ കുറിച്ച് എടുത്തെടുത്ത് പറയുന്നത്. ഇതിന് സമൂഹ മാധ്യമങ്ങളിൽ വന്ന വെറും ട്രോളായി നമുക്കതിനെ കരുതേണ്ടതില്ല. അതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. കാരണം ഈ പോരാട്ടത്തിൽ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങുന്നവർക്ക് ഒരു അംഗീകാരം കൊടുക്കണം, പാർട്ടി കൊടുക്കണം. ആ അംഗീകാരം കൊടുക്കുന്നതിൻ്റെ ഭാഗമാകാം ഈ കെ ജെ ഷൈൻ ഇവരെ ക്ഷണിച്ചിരിക്കുന്നത്. കെ കെ ശൈലജയെ പോലൊരു മുതിർന്ന സി പി എം വനിതാ നേതാവ് ആ വേദിയിലെത്തി ഇരുവരെയും ചേർത്ത് പിടിക്കണമെങ്കിൽ, ഇരുവ ഇവർക്ക് ഒപ്പം നിന്നൊരു സെൽഫി എടുക്കണമെങ്കിൽ റിനി അത്ര നിസ്സാരക്കാരിയൊന്നുമല്ല.
അവിടെയാണ് പ്രശ്നം. കെ കെ ശൈലജ ആ ഒരു വേദിയിലേക്ക് പോകുന്നു, റിനിയെ പിന്തുണച്ച് സംസാരിക്കുന്നു, പെൺകരുത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് തൊട്ടിപ്പുറത്ത് കെ കെ രമ സൈബറിടത്തിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ആന്തൂരിലെ സാജന്റെ ഭാര്യയെ ഈ പറയുന്ന സി പി എമ്മുകാർ പറയാത്തതായിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഉമാ തോമസിനെ വേട്ടയാടിയവരാണ് ഈ സി പി എമ്മിൻ്റെ ആൾക്കാർ. അപ്പോഴൊക്കെ മൗനം പാലിച്ച ഇവർ ഈ പെൺകരുത്തെന്ന് പറഞ്ഞൊരു പരിപാടി ഇപ്പം സംഘടിപ്പിക്കുമ്പോൾ അത് സ്ത്രീകളെ പറ്റിക്കലല്ലേ?
അല്ല എന്ന് പറയത്തില്ല. കാരണം ഇതൊക്കെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ പറ്റിക്കൽ കബളിപ്പിക്കൽ എന്നൊന്നില്ല. മാസ് ഒരു വികാരം, അതിനെ ചൂഷണം ചെയ്യുക, അതാണ് രാഷ്ട്രീയ തന്ത്രം. അപ്പോൾ ഒരു ഭൂരിപക്ഷത്തിൻ്റെ ഇഷ്ടം പിടിച്ചെടുക്കുന്നതാണ് രാഷ്ട്രീയ തന്ത്രങ്ങൾ. ആ തലത്തിൽ ഇതിൽ തെറ്റൊന്നും പറയാം. അക്കാര്യത്തിൽ ഈ കോൺഗ്രസ് വളരെ വീക്കാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം, കെ ജെ ഷൈനെതിരെ ഒരു ആരോപണം വന്നു. കോൺഗ്രസ്സുകാരെല്ലാം കൂടി തന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് കെ ജെ ഷൈൻ ഒരു പരാതി കൊടുത്തു. ഈ കോൺഗ്രസ്സുകാർ പിന്നെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കോൺഗ്രസ്സിലെ രമേശ് ചെന്നിത്തലയ്ക്കും ബെന്നി ബെഹനാനും ഒക്കെ വേണ്ടി ആ വെളുക്കോളം വീഡിയോ ചെയ്തും പ്രസംഗങ്ങൾ പറഞ്ഞും കഷ്ടപ്പെട്ട വ്യക്തികളിൽ ഒരാൾ നമ്മുടെ കെ എം ഷാജഹാൻ. കാരണം അത്ര അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത വേറെ തലത്തിലാണ്. പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് തുരത്തുക ഒറ്റ അജണ്ടയാണ് കെ എം ഷാജഹാൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എങ്കിൽ കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കളെ അവതരിപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹം വിമർശിക്കുന്നത് പോലും മറ്റൊരു തലത്തിൽ നമ്മൾ നോക്കിക്കാണണം. കാരണം പിണറായി വിജയനെതിരെ അതേ കരുത്തിൽ പോരാടുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് കെ എം ഷാജഹാനെ പോലുള്ളവർ പ്രതീക്ഷിക്കുന്നത്. അവിടെ വളരെ സമർത്ഥമായി വളരെ ജെന്റിലായി പ്രവർത്തിച്ചാൽ ഒരു പോരാട്ട വീര്യമുള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് വിമർശിക്കും. അപ്പോൾ കോൺഗ്രസിലെ ചില നേതാക്കളെയൊക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷം ആളുകളെയും പിന്തുണച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസിലെ ഒരുപാട് എം എൽ എമാരെ പൊതുമധ്യത്തിൽ അവതരിപ്പിച്ച് അവർക്ക് വേണ്ടി വീഡിയോകൾ ചെയ്ത് അവരെ പ്രസൻറ്റ് ചെയ്ത് നിന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കെ എം ഷാജഹാൻ അപകടത്തിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കോൺഗ്രസ് ഒട്ടും മെനക്കെട്ടില്ല. കാരണം ഇതൊരു സ്ത്രീ ആരോപണവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ തങ്ങളിലേക്ക് ആരോപണം വരുമോ? ഭയങ്കര പേടിയാണ് ഈ കോൺഗ്രസ്സുകാർക്ക്. സമർത്ഥമായി ഈ സാഹചര്യം ഉപയോഗിക്കാൻ കഴിയില്ല. വയനാട്ടിൽ ഒരു ഡിവൈഎഫ്ഐ നേതാവിന് ഒരു യുവതി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. തൻ്റെ ഭർത്താവ് ആ ഡിവൈഎഫ്ഐ നേതാവിന് വഴങ്ങിക്കൊടുക്കാൻ തന്നോട് ആവശ്യപ്പെട്ടു, തന്നെ നിർബന്ധിച്ച് അയാൾ കടന്നു പിടിച്ചെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര രൂക്ഷമായ ആരോപണം. അപ്പോൾ നൊടിയിടയിലാണ് പാർട്ടി കള കളത്തിലിറങ്ങിയത് സി പി എം. ആ ഡിവൈഎഫ്ഐ നേതാവ് വളരെ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തന ശൈലിക്ക് ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ മേൽ ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല, ഞങ്ങൾ പാർട്ടി പൂർണ്ണ സംരക്ഷണം ഒരുക്കുമെന്ന് പറഞ്ഞ് ചാടിയിറങ്ങി. ആ നേതാവ് രക്ഷപ്പെട്ടു. പിന്നെ ആ യുവതി അതിലേ പോയെന്നറിയില്ല എന്ന് പറഞ്ഞതുപോലെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്നു. രാഹുലിനെ ആ സെക്കൻഡിൽ കോൺഗ്രസ്സുകാർ വലിച്ചെറിഞ്ഞ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ചവിട്ടി പുറത്താക്കി, പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി, ഈ മനുഷ്യനുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്നുള്ളൊരു മട്ടിൽ പ്രസ്താവന ഇറക്കി എല്ലാവരും കൂടെ ചീത്തയും പറഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ സി പി എമ്മും കോൺഗ്രസും അടിസ്ഥാനപരമായി ഇത്തരം വിവാദങ്ങളെ നേരിടാൻ അവർക്ക് വ്യത്യസ്ത രാഷ്ട്രീയ തൊലിക്കെട്ടിയാണുള്ളത്. അത് കോൺഗ്രസിന് ഇത്തിരി ദുർബലമാണ്. കോൺഗ്രസിന് ഇത്തരം സാഹചര്യങ്ങളിലൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നമ്മൾ ആ പഴയ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ പോലും മനസ്സിലാവും, കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ കോൺഗ്രസിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയരുന്നത്. പക്ഷേ സി പി എമ്മിനെ ഇത്തരം ആരോപണങ്ങൾ കൊണ്ട് അങ്ങനെ കൂകി തോൽപ്പിക്കാനൊന്നും എളുപ്പമല്ല. ഇവിടെ ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായ സ്ത്രീപക്ഷമാണ്. അവർ പോലും പറഞ്ഞൊരു വാക്യമുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം. കെ ജെ ഷൈൻ ഇന്നലെ റിനി ആൻ ജോർജിനൊരു ഉപദേശം കൊടുത്തു. സ്ത്രീകളെ വേട്ട നടത്തുന്ന നിങ്ങളുടെ പാർട്ടി എന്ന പേരിൽ അതിൽ നിന്ന് നിങ്ങൾ പോരാനാണ് പറഞ്ഞത്. അപ്പോൾ സി പി എമ്മിൻ്റെ ഒരു വേദിയിലേക്ക് റിനി കടന്നു ചെല്ലുമ്പോൾ എന്ത് സന്ദേശമാണത് കേരളത്തിന് നൽകുന്നത്? കോൺഗ്രസ് പ്രസ്ഥാനത്തേക്കാൾ എന്തുകൊണ്ടും മഹത്തരമാണ് സി പി എം വേദിയെന്ന് റിനി ആൻ ജോർജ് കരുതുന്നുണ്ടോ? അതോ റിനി ആൻ ജോർജ് ഇന്നലകളിൽ വിശ്വസിച്ച കോൺഗ്രസ് ആണ് കൂടുതൽ സ്ത്രീപക്ഷത്ത് നിൽക്കുന്നത് എന്ന ഒരു അല്പമെങ്കിലും ഒരു ഉളുപ്പുള്ളൊരു ചിന്ത റിനിയുടെ മനസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പക്ഷേ കെ ജെ ഷൈൻ്റെ ഇത്തരമൊരു നിർദ്ദേശം, ഇത്തരമൊരു സ്വാഗതം കേട്ടു നിൽക്കാൻ റിനിക്ക് കഴിയില്ല. റിനി പറയുന്നത് തൻ്റെ പിതാവിനെ പോലെയാണ് വി ഡി സതീശനെ കണ്ടിരുന്നത് എന്ന്. കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഒരു പുഴുക്കുത്ത് വളർന്നു വരുന്നതിനെ അനുവദിക്കാൻ കഴിയാത്തത് കൊണ്ട്, ആത്മാർത്ഥത കൊണ്ട് താൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായി പ്രതികരിച്ചതെന്ന്. ഇതൊക്കെ പറയുന്ന ആ കോൺഗ്രസ് പ്രസ്ഥാനം വിട്ട് സി പി എമ്മിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സി പി എം ആണ് ഈ സ്ത്രീ വേട്ടയിൽ വളരെ കുറവ്, സ്ത്രീവേട്ടയിൽ മാന്യന്മാർ എന്ന് റിനി കരുതുന്നുണ്ടോ? അത് കേരളത്തോടൊന്ന് തുറന്നു പറയണം. അത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
കെ ജെ ഷൈൻ ഇങ്ങനെ ഒരു പ്രസ്താവന കൂടി പറഞ്ഞപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. പലരും കുറിച്ചിരിക്കുന്നത് കെ പി ഉമ്മറിൻ്റെ അടുത്തു നിന്ന് ബാലൻ കെ നായരുടെ വീട്ടിലേക്ക് ഓടിക്കയറി ഓടിക്കയറി ഉണ്ണിമേരിയുടെ അവസ്ഥയിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ട്രോളുകളും ഇതിനിടയിൽ വരുന്നുണ്ട്.
നമുക്കിതിനെ അത്ര തമാശയായിട്ട് കരുതാൻ കഴിയില്ല, കാരണം ഇതൊരു വലിയ ഗൗരവമേറിയ വിഷയമാണ്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ പെൺകരുത്ത് സി പി എമ്മിൻ്റെ വനിതാ നേതാക്കൾ അത് മുൻപോട്ട് കൊണ്ടുപോവുക, എല്ലാ ജില്ലയിലും സംഘടിപ്പിക്കുക, കണ്ണൂരിലും അതുപോലെ തന്നെ കൊല്ലത്തുമൊക്കെ പ്രധാനമായും പരിപാടി സംഘടിപ്പിക്കേണ്ടതാണ് എന്ന ഉള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മലയാളികൾ നൽകുന്നുണ്ട്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.